അഹ്ലുബൈത്തിനോടുള്ള സ്നേഹം, അവരോടുള്ള ബന്ധം, അതിന് ഈ ദീനിൽ വലിയ പ്രാധാന്യമുണ്ട്. അത് മുത്തുനബിയോടുള്ള ബന്ധത്തിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ അവരെ സ്നേഹിക്കാനുള്ള കാരണം എന്താ? എന്തിനാണ് നമ്മൾ അവരെ ഇഷ്ടപ്പെടുന്നത്? നമ്മൾ അവരെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം അവര് നമ്മുടെ മുത്തുനബിയുടെ മക്കളാണ് എന്നതാണ്. അവര് മുത്തുനബിയുടെ മക്കളാണ്. അള്ളാഹു പ്രത്യേക ശുദ്ധി നൽകിയവരാണ് അവരെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ? വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്ത് വയുതഹിറുകും തത്ഹീറാ. ഇലാഹായ റബ്ബ് പ്രത്യേകമായ പദവി നൽകിയവരാണ് അഹ്ലുബൈത്തെ, മുത്തുനബിയുടെ കുടുംബം. അവരോട് ദേഷ്യം തോന്നണ്ട, അവരോട് അകൽച്ച തോന്നണ്ട. അതൊരു പാണക്കാട് കുടുംബം എന്ന് മാത്രമല്ല, അഹ്ലുബൈത്താണെന്ന് ബോധ്യപ്പെട്ടാൽ അവരെ ആദരിക്കണം, അവരെ പരിഗണിക്കണം, അവരെ ബഹുമാനിക്കണം. എന്തുകൊണ്ട്? അവര് മുത്തുറസൂലിന്റെ മക്കളാണ്. അതുകൊണ്ടവരെ നമ്മൾ പരിഗണിച്ചാൽ ഇലാഹായ റബ്ബിൽ നിന്ന് നമുക്ക് പരിഗണന കിട്ടും. ഇത് അള്ളാഹു ആദരിച്ചവരാണ് മുഅ്മിനെ. എന്തിന് നമ്മളുടെ നിസ്കാരം പോലും സ്വീകരിക്കണമെങ്കിൽ നബിയുടെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ എങ്ങനെ ഒരു മുസ്ലിമിന് നബിയുടെ കുടുംബത്തോട് അകൽച്ചയും വെറുപ്പുമുണ്ടാകും? എങ്ങനെയുണ്ടാകും? എങ്ങനെ അഹ്ലുബൈത്തിനെ നിഷേധിക്കും? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അഞ്ചു വഖത്തിലുള്ള നിസ്കാരത്തിലും സലാം വീട്ടുന്നതിന് മുമ്പ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ കുടുംബത്തിന്, നബിയുടെ പേരമക്കൾക്ക്, മക്കൾക്ക്, പേരമക്കൾക്ക് നിന്റെ രക്ഷയും സലാമത്തും നൽകണമേ അല്ലാ. അങ്ങനെ പ്രാർത്ഥിക്കേണ്ടവരല്ലേ നമ്മൾ? അപ്പോൾ അവരോടുള്ള ആ ഒരു ബന്ധം, ആ ഒരു ഇഷ്ടം, ആ ഒരു അടുപ്പം, അതൊക്കെ വലിയ ഇബാദത്താണ്. ഇലാഹായ റബ്ബ് നമ്മുടെ സാദാത്യങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. സഹോദരാ, മുത്തുനബി നമ്മളോട് പറഞ്ഞതെന്താ? അനതാരിക്കും ഫീക്കും സഖലൈൻ. ശ്രദ്ധിക്കണം ഈ പറയുന്നത് എന്താണിതിന്റെ പൊരുളെന്ന് ചിന്തിക്കണം. ഹബീബ് പറയുന്നുണ്ട്, അനതാരിക്കും ഫീക്കും സഖലൈൻ.
ഇതാ രണ്ട് കാര്യം ഞാൻ നിങ്ങളിലേക്ക് ഒഴിവാക്കി തരികയാണ്. ഞാൻ പോവും, ഞാൻ വഫാത്താകും. എനിക്കല്ലാഹു കണക്കാക്കിയ ഒരജലുണ്ട്, ഞാൻ വഫാത്താകുന്നതാണ്. എങ്കിൽ അനതാരിക്കും ഫീക്കും സഖലൈൻ, നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി രണ്ടു കാര്യങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചിട്ടാ ഞാൻ പോകുന്നത്. അവ്വലുഹുമാ കിതാബുല്ലാ, അതിലൊന്ന് ഇലാഹായ റബ്ബിന്റെ വിശുദ്ധ കലാമാണ് ഖുർആനാണ്. രണ്ട് കാര്യം ഇവിടെ ഉണ്ട്, ഞാൻ പോകും, ആ രണ്ട് കാര്യത്തെയും നിങ്ങൾ മുറുകെ പിടിച്ചോളൂ, എന്നാൽ നിങ്ങൾക്ക് പരാജയമുണ്ടാവില്ല. അതിലൊന്ന് അള്ളാഹുവിന്റെ ഖുർആനാണ്. ഫീഹിൽ ഹുദാ വന്നൂർ, അതിൽ സന്മാർഗമുണ്ട്, അതിൽ വെളിച്ചമുണ്ട്. ആ ഖുർആനെ മുറുകെ പിടിക്കണം. പിന്നെയോ വസ്തംസികു ഫഖുദൂ ബികിതാബില്ലാ വസ്തംസികൂ ബിഹി. അതുകൊണ്ട് ഒന്നാമതായി പറയാനുള്ളത് അള്ളാഹുവിന്റെ കലാമിനെ മുറുകെ പിടിക്കണം, വിശുദ്ധ ഖുർആന്റെ അഹ്ലുകാരായി മാറണം. രണ്ടാമത്തെ കാര്യം അഹ്ലു ബൈത്തി, എൻ്റെ അഹ്ലു ബൈത്താണ്, എൻ്റെ മക്കളാണ്, എൻ്റെ പേരക്കുട്ടികളാണ്. ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി, എൻ്റെ അഹ്ലു ബൈത്തിന്റെ കാര്യത്തിലിതാ നിങ്ങൾക്ക് റബ്ബിനെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ, അവരെ നിങ്ങൾ ഗൗരവമായി പരിഗണിക്കണമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനർത്ഥം അവര് തെറ്റ് ചെയ്താൽ ആ തെറ്റ് നമ്മൾ അംഗീകരിക്കണം എന്നല്ല. അവരുടെ റൂട്ട് ശരിയല്ലെങ്കിൽ ആ ശരിയല്ലാത്ത റൂട്ടിലൂടെ നമ്മൾ പോകണമെന്നല്ല. മൊത്തത്തിൽ അഹ്ലുബൈത്തിനെ താറടിച്ച് എന്തെങ്കിലും കുറ്റും കുറവും അവരിലുണ്ടോ എന്ന് നോക്കി നടക്കുന്ന ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതവസാനിപ്പിക്കണം, അതവസാനിപ്പിക്കണം. അഹ്ലുബൈത്തി കസഫീനത്തി നൂഹ്, എൻ്റെ അഹ്ലുബൈത്ത് നൂഹ് നബിയുടെ കപ്പൽ പോലെയാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നൂഹ് നബിയുടെ കപ്പൽ പോലെ, അതിലാര് കയറിയോ അവർക്ക് രക്ഷ. മൻ റകിബഹാ നജാ വമൻ തഖല്ലഫ അൻഹാ ഹലക. ആരാ കപ്പലിൽ കയറിയോ അവർക്കു രക്ഷയാണ്. ആരാ കപ്പലിന്റെ കുറ്റവും കുറവും പറഞ്ഞ് അതിൽ നിന്ന് മാറി നിന്നോ അവർക്ക് ഹലാക്കാണ്, അവർക്ക് നാശമാ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ആ മഹാനുഭാവൻ സത്യത്തിൽ രാഷ്ട്രീയത്തെക്കാൾ ആത്മീയതയ്ക്ക് പ്രാധാന്യം നൽകിയ മഹാനാണ്. തങ്ങളെ നിങ്ങൾ എങ്ങനെ അറിയപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്ന് തങ്ങളോട് ചോദിച്ചപ്പോൾ തങ്ങളുടെ മറുപടി, ഞാനൊരു സാധാരണക്കാരനായിട്ട് അറിയപ്പെടണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മഹാനായിരുന്നു, ഉന്നത ദറജയിലുള്ള മഹാനായിരുന്നു. പക്ഷെ എന്നാൽ പോലും വിനയാന്വിതനായി ജീവിച്ചു. ഒരുപാട് നന്മകൾ ഒത്തിണങ്ങിയ ഈ ഉമ്മത്തിന് വലിയ കാവലായിരുന്നു മഹാനുഭാവൻ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരലോകം സമ്പൂർണ്ണ സന്തോഷത്തിലാക്കട്ടെ. അവരോട് ദേഷ്യം തോന്നണ്ട, അവരോട് അകൽച്ച തോന്നണ്ട. അതൊരു പാണക്കാട് കുടുംബം എന്ന് മാത്രമല്ല, അഹ്ലുബൈത്താണെന്ന് ബോധ്യപ്പെട്ടാൽ അവരെ ആദരിക്കണം, അവരെ പരിഗണിക്കണം, അവരെ ബഹുമാനിക്കണം. എന്തുകൊണ്ട്? അവർ മുത്തുറസൂലിന്റെ മക്കളാണ്. അതുകൊണ്ടവരെ നമ്മൾ പരിഗണിച്ചാൽ ഇലാഹായ റബ്ബിൽ നിന്ന് നമുക്ക് പരിഗണന കിട്ടും. ഇത് അള്ളാഹു ആദരിച്ചവരാണ് മുഅ്മിനെ. എന്തിന് നമ്മളുടെ നിസ്കാരം പോലും സ്വീകരിക്കണമെങ്കിൽ നബിയുടെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ എങ്ങനെ ഒരു മുസ്ലിമിന് നബിയുടെ കുടുംബത്തോട് അകൽച്ചയും വെറുപ്പുമുണ്ടാകും? എങ്ങനെയുണ്ടാകും? എങ്ങനെ അഹ്ലുബൈത്തിനെ നിഷേധിക്കും?